പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, നിങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തി നിങ്ങളെ വിളിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ, നിങ്ങൾക്കറിയാൻ സാധിക്കുന്നില്ല, അതായത് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്ന അടയാളങ്ങൾ വച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഇതിൽ പറയുന്നത് സൈക്കോളജിക്കൽ സയൻസാണ്. അത് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. പിന്നെ അതുകൂടാതെ നിങ്ങൾക്കുണ്ടാകുന്ന സയൻസും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടി നോക്കി നിങ്ങൾക്ക് അവരെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ പറയുന്ന സയൻസുകളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അവരെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് റൂൾ അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അവരെ ഇപ്പോൾ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ശരിക്കും അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയുവാനുള്ള സൈക്കോളജിക്കൽ സൈൻ, നിങ്ങൾ അവർ വിളിക്കുവാനായി അവർ വരുവാനായി പല ടെക്നിക്കുകളും ചെയ്തു നോക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെ നിങ്ങൾക്ക് അവരുടെ കോളുകളോ മെസ്സേജുകളോ ലഭിച്ചിട്ടില്ല. ഇങ്ങനെ ഉള്ളപ്പോൾ അവർ നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് എന്ന് അറിയുവാൻ ആഗ്രഹമുണ്ടാകാം. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന സൈക്കോളജിക്കൽ സൈൻസ് എന്താണെന്ന് വെച്ചാൽ, അവർക്ക് പേടി കൊണ്ടായിരിക്കാം അവർ നിങ്ങളെ വിളിക്കാതിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ അവരെ വിളിച്ചിട്ടും അവർ തിരിച്ച് മറുപടിയൊന്നും നിങ്ങൾക്ക് തന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം കൊണ്ടായിരിക്കാം, ദേഷ്യമുണ്ടായിരിക്കാം എന്നൊക്കെയുള്ള ഒരു തോന്നൽ അവർക്കുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം അവർ നിങ്ങളെ വിളിക്കാത്തത്. അപ്പോൾ ഇങ്ങനെയുള്ള സൈക്കോളജിക്കൽ സയൻസ് കിട്ടിയാൽ അവരെ നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാം. നിങ്ങൾ സോഷ്യൽ മീഡിയയിലിടുന്ന എല്ലാ ഫോട്ടോസിനും ലൈക്ക് ചെയ്യുന്നുണ്ടോ, കമൻറ്റ് ചെയ്യുന്നുണ്ടോ അവർ എന്ന് നിങ്ങൾ നോക്കുക. അങ്ങനെ നിങ്ങളിടുന്ന ഫോട്ടോസിനൊക്കെ അവർ ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നില്ല. ഇങ്ങനെ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നതാണ്. നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് അവരെ അങ്ങോട്ട് വിളിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം. എന്നാൽ അവർ തീർച്ചയായും നിങ്ങളെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ഉള്ള സൈക്കോളജിക്കൽ സയൻസ് എന്താണ് എന്ന് വെച്ചാൽ, നിങ്ങൾ അവർക്ക് സമ്മാനമായി കൊടുത്ത എന്തെങ്കിലും അവർ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ അവർക്ക് ഡ്രസ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർ ധരിച്ചുകൊണ്ട് ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്നു എങ്കിൽ അത് എന്തുമാകാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ ഗിഫ്റ്റായി കൊടുക്കുന്നുണ്ട്, അതൊക്കെ അവർ ഇപ്പോഴും ഉപയോഗിക്കുന്നു എന്ന് നിങ്ങൾ കാണത്തക്ക രീതിയിൽ അവർ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ അവർ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് അവരെ വിളിക്കാവുന്നതാണ്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ നിങ്ങളുടെ ഫോണിലേക്ക് അവരുടെ കോൾ വരുന്നു. എന്നാൽ നിങ്ങൾ എടുക്കുമ്പോൾ അവർ പറയുന്നു അറിയാതെ വിളിച്ചതാ എന്ന്, നമ്പർ മാറി വിളിച്ചതാ എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിൽ ഉറപ്പായും അവർ അറിഞ്ഞുകൊണ്ട് തന്നെ വിളിച്ചതായിരിക്കാം. അപ്പോൾ നിങ്ങളെ അവർക്ക് നന്നായി മിസ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതും ഒരു സൈനായി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി അവരുടെ ഭാഗത്ത് നിന്നുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ അവർക്ക് വല്ലാതെ മിസ് ചെയ്യുന്നു എന്നുള്ളതിൻ്റേത് നിങ്ങൾക്കും അവർക്കുമുള്ള പൊതുവായ സുഹൃത്തുക്കളോട് നിങ്ങളുടെ സുഖവിവരങ്ങൾ അവർ അന്വേഷിക്കുന്നു എങ്കിൽ, അതായത് നിങ്ങളിപ്പോൾ എന്താ, എവിടെയാണ്, എന്ത് ചെയ്യുന്നു എന്നൊക്കെ, സുഖം തന്നെയാണോ എന്നൊക്കെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇടയിലുള്ള ആ ഒരു പൊതുവായ സുഹൃത്തുക്കളോടൊക്കെ അവർ ചോദിക്കുന്നു എങ്കിൽ മനസ്സിലാക്കാം അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, ഇപ്പോഴും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റേത് നിങ്ങളും അവരും ഒരുമിച്ച് പോയ സ്ഥലങ്ങളുടെ ഫോട്ടോകൾ ഒക്കെ സോഷ്യൽ മീഡിയയിൽ അവർ പങ്കുവയ്ക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഇനി നമുക്ക് നോക്കാം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന സൈൻസ് എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ ഒന്നാമതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവരെ സ്വപ്നം കാണുന്നു. അങ്ങനെ നിങ്ങൾ അവരെ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇന്നലത്തെ വീഡിയോ കാണാത്തവർ എന്താണ് നിങ്ങൾ അവരെ സ്വപ്നം കാണുന്നത്, അല്ല അവർ നിങ്ങളെ സ്വപ്നം കാണുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിനു മുന്നേ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം.
അപ്പോൾ നിങ്ങൾ അവരെ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്ത സൈൻ, അതായത് നിങ്ങൾക്കുണ്ടാകുന്ന മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നോക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അവരുടെ പേരുകൾ കാണുന്നു. നിങ്ങൾ എവിടെ നോക്കിയാലും അവരുടെ പേരുകൾ കാണുന്നു. അതെവിടെ ആകാം, എവിടെയുമാകാം. അല്ലെങ്കിൽ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അവരുടെ പേര് നിങ്ങൾ കേൾക്കുന്നു. ഇങ്ങനെയുള്ള ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ അവർക്ക് നന്നായി മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കുണ്ടാകുന്ന മറ്റൊരു സൈൻ, അവരുടെ ജന്മദിനം, ആ ഡേറ്റ് നിങ്ങൾ പല സ്ഥലങ്ങളിലും കാണുന്നു. അങ്ങനെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആ ഡേറ്റ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒറ്റയ്ക്ക് ഒരിടത്ത് ഇരിക്കുമ്പോൾ പെട്ടെന്ന് അവരുടെ സാമീപ്യം അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്ന പെർഫ്യൂമിൻ്റെ സ്മെൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. ഇതും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നതിൻ്റെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സൈനായി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി അവർക്ക് നന്നായി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവർ ആഗ്രഹിക്കുന്നുണ്ട്, ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു പവർഫുള്ളായിട്ടുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഒരു കാരണവും ഒന്നുമില്ലാതെ നിങ്ങൾക്ക് ദേഷ്യം വരുന്നു, നിങ്ങൾക്ക് സങ്കടം വരുന്നു. ഇതും നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നതിൻ്റെ വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സൈനാണിത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു കാരണം ഉണ്ടാവില്ല, പക്ഷേ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്, ഇതെല്ലാം ഒരേ സമയം മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇതൊക്കെ അവരിൽ നിന്ന് സംഭവിക്കുന്നതാണ്, അവരുടെ എനർജിയാണ് എന്നുള്ളത്. അപ്പോൾ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പല സ്ഥലത്തും വെച്ച് അവരെ നേരിട്ട് കാണുന്നുണ്ട്. ഇതൊരു പക്ഷേ നിങ്ങളെ കാണാനായി മനഃപൂർവ്വം വരുന്നതായിരിക്കാം, ചിലപ്പോൾ യാദൃശ്ചികമായും സംഭവിക്കുന്നതാകാം. എന്നാൽ അങ്ങനെ നേരിട്ട് കാണുമ്പോൾ നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി അവർ സംസാരിക്കുകയും നിങ്ങളോട് പുഞ്ചിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം.
ഇനി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർക്ക് നിങ്ങളെ നന്നായി മിസ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ വീടിന് പുറത്ത് നിൽക്കുമ്പോൾ രണ്ട് പക്ഷികൾ ഒരുമിച്ചിരിക്കുന്നത് നിങ്ങൾ കാണുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുസ്തകത്തിലോ ചിത്രങ്ങളിലോ ഇങ്ങനെ രണ്ട് പക്ഷികൾ ഒരുമിച്ചിരിക്കുന്നത് നിങ്ങൾ കാണുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഫോണിലോ അല്ലെങ്കിൽ ടിവിയിൽ പ്രോഗ്രാമുകൾ കാണുമ്പോൾ രണ്ട് പക്ഷികൾ ഒരുമിച്ചിരിക്കുന്നത് നിങ്ങൾ കാണുന്നു. അപ്പോൾ ഇതും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നു, നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. ഇങ്ങനെയുള്ള സൂചനകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, ഇതുവരെ അവർ നിങ്ങളെ വിളിച്ചിട്ടില്ലെങ്കിലും മെസ്സേജ് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളെ നന്നായി മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങളെ തിരിച്ച് വിളിക്കുന്നില്ല, അത് ഭയം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നോ കോണ്ടാക്ട് റൂൾ അവസാനിപ്പിച്ചുകൊണ്ട് തന്നെ അവരെ അങ്ങോട്ട് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സ്നേഹബന്ധം നല്ല രീതിയിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.